ഇരട്ടയാർ സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും വിരമിക്കുന്ന ലഫ്റ്റനന്റ് ഡോക്ടർ റെജി ജോസഫിന് യാത്രയയപ്പ് നൽകി. അധ്യാപകനായും എൻ സി സി ഓഫീസറായും പ്രിൻസിപ്പളായും ഇരുപത്തിയെട്ട് വർഷത്തെ സ്തുത്യർഹ സേവനത്തിന് ശേഷമാണ് റെജി ജോസഫ് സർവീസിൽ നിന്നും പടിയിറങ്ങുന്നത്. സർവീസിൽ നിന്നും വിരമിച്ച ഇരട്ടയാർ saint Thomas higher secondary school principal lieutenant doctor Reji ജോസഫിനെ സഹപ്രവർത്തകരും സുഹൃത്തുക്കളും ചേർന്ന് വീട്ടിലെത്തി ആശംസകൾ അറിയിച്ചു.
വെരി ഗുഡ്. തീർന്നില്ല, തീർന്നില്ല, ഇല്ലില്ല.
സ്കൂൾ മാനേജർ മോൺസിഞ്ഞോർ ഫാദർ ജോസ് കരിവേലിക്കൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി.
സേവനം ആരംഭിച്ച് മൂന്ന് വർഷം പ്രിൻസിപ്പളായി ഇരുപത്തിയെട്ട് വർഷങ്ങൾ സേവനം പൂർത്തിയാക്കിയതിന് ശേഷം അൻപത്തിയാറ് വയസ്സ് പൂർത്തിയായപ്പോൾ സർവീസ് വിരമിക്കുക. ഔദ്യോഗികമായിട്ട് സർവീസ് വിരമിച്ച് ഇനി കുടുംബത്തിൽ മാതാപിതാക്കന്മാരോടൊപ്പമായിരിക്കാൻ, കുടുംബത്തിലായിരിക്കാനുള്ള അവസരമാണ് റിട്ടയർമെൻറ്റിലൂടെ റെജി സാർ ലഭിച്ചത്. പക്ഷെ സാറിനെ സംബന്ധിച്ചിടത്തോളം സെൻറ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ഒരു അവിഭാജ്യ ഘടകമായിരുന്നു റെജി സാർ. സ്കൂളിൻ്റെ ആരംഭം മുതൽ ഇന്നാൾ വരെയും ഒരു നല്ല ഹിന്ദി അധ്യാപകനായി, എൻ സി സി ഓഫീസറായി, ഒരു പ്രിൻസിപ്പളായി ഇക്കാലം അത്രയും ഏവർക്കും പ്രീതികരമായ ശുശ്രൂഷ ചെയ്ത് ഇന്ന് വളരെ ചാരിതാർത്ഥ്യത്തോടെ തൻ്റെ പ്രവർത്തനങ്ങളെല്ലാം പൂർത്തിയാക്കി ഭവനത്തിലേക്ക് മടങ്ങി വരുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടത് പ്രിയപ്പെട്ട മാതാപിതാക്കന്മാരാണ്. അങ്ങനെ നല്ല ഒരു അധ്യാപകനെ ഇടുക്കി രൂപതയ്ക്ക്, വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഈ മാതാപിതാക്കന്മാരാണ് നൽകിയത്. അപ്പോൾ അവരോടുള്ള നന്ദി ഇടുക്കി രൂപതയുടെ പേരിൽ, കോതമംഗലം രൂപതയുടെ പേരിൽ മാതാപിതാക്കന്മാരെ നന്ദി ഞാൻ അറിയിക്കുകയാണ്. നിങ്ങളുടെ സ്നേഹവും വാത്സല്യവും പ്രോത്സാഹനവും ഒക്കെ ഉണ്ടായതുകൊണ്ടാണ് ഒരു നല്ല അധ്യാപകനെ രൂപതയ്ക്ക് സെൻറ് തോമസ് ലഭിച്ചത്. അത് മാതാപിതാക്കന്മാരെ നന്ദിയോടെ അനുസ്മരിക്കുന്നു. ഏറെ രൂപത എല്ലാവരുടെയും പേരിൽ ആത്മാർത്ഥമായ നന്ദി ഈ പ്രിയപ്പെട്ട അപ്പച്ചനും അമ്മച്ചിക്ക് നൽകുകയാണ്.
കോവിഡ് കാലത്ത് നിരാലംബരായവർക്ക് ഏറെ കരുതലാണ് റെജി ജോസഫ് ഒരുക്കിയിട്ടുള്ളത്. കോവിഡ് ബാധിച്ച് ദുരിതമനുഭവിക്കുന്നവർക്ക് മരുന്നും ഭക്ഷണവും എത്തിക്കുന്ന കാര്യത്തിലും മരണാനന്തര ചടങ്ങുകൾക്കും മുൻപന്തിയിൽ തന്നെയുണ്ടായിരുന്നു. ഇരട്ടയാർ സ്കൂളിലെ അധ്യാപകനായും എൻ സി സി ഓഫീസറായും പ്രിൻസിപ്പളായും മികച്ച സേവനമാണ് അദ്ദേഹം നടത്തിയത്. കോവിഡ് മഹാമാരിക്കിടെ മുപ്പത്തിയാറോളം കോവിഡ് ബാധിതരെ ഇടുക്കി, കോട്ടയം, എറണാകുളം ജില്ലകളിലെ വിവിധ ആശുപത്രികളിൽ സ്വന്തം വാഹനത്തിൽ എത്തിക്കുകയും കോവിഡ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് സേനയ്ക്കും ആശുപത്രികളിലെ ഡോക്ടർമാർക്കും നഴ്സുമാർക്കും രോഗികൾക്കും ഉൾപ്പെടെ നൽകിയ സേവനങ്ങൾക്കും കഴിഞ്ഞ വർഷം കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം വിശിഷ്ട സേവനത്തിനുള്ള മെഡൽ നൽകി അദ്ദേഹത്തെ ആദരിച്ചിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ ഏറ്റവും മികച്ച അധ്യാപകനുള്ള അവാർഡും ദേശീയ തലത്തിൽ മൂന്ന് തവണ ബെസ്റ്റ് എൻ സി സി ഓഫീസറിനുള്ള അവാർഡും റെജി ജോസഫിനെ തേടിയെത്തിയിട്ടുണ്ട്.